അത്യുഷ്ണത്തിലും പരിശീലനം. ഡൽഹി മലയാളി പോലീസുകാരന് ദാരുണാന്ത്യം. കൊടുംചൂട് വകവയ്ക്കാതെ നടത്തിയ പരിശീലനത്തിൽ മലയാളി പോലീസുകാരൻ മരിച്ചു. ഡൽഹി പോലീസിൽ ASI ആയ വടകര സ്വദേശി ബിനീഷാണ് മരിച്ചത്. ഡൽഹി വസീറാബാദിലെ പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ വെച്ചായിരുന്നു അന്ത്യം. മൃതദേഹം ബാലാജി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നിർജ്ജലീകരണം സംഭവിച്ചാണ് ബിനീഷിന്റെ മരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഡൽഹിയിൽ ഇന്നലെ ചൂട് 49 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.